ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. ലാസറെ ഉയർപ്പിക്കുന്നു. യേശു അരുളി ചെയ്തു, പുനരുത്ഥാനവും ജീവനും ഞാനാണ്. നോക്കിയാലോ. മുമ്പൊരിക്കൽ ബഥനിയ ഗ്രാമത്തിലെ സ്വഭവനത്തിലേക്ക് മർത്ത യേശുവിനെ ക്ഷണിച്ചു കൊണ്ടുപോയിരുന്നുവല്ലോ. അന്ന് അവളുടെ സഹോദരി മറിയം കർത്താവിനെ പരിമള തൈലം കൊണ്ട് പൂശുകയും അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്യുകയുണ്ടായല്ലോ. അവരുടെ സഹോദരനായ ലാസർ ഇപ്പോൾ രോഗിയായി കിടക്കുകയാണ്. അയാളുടെ സഹോദരികൾ യേശുവിൻ്റെ പക്കലേക്ക് ആളെ വിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങയെ സ്നേഹിക്കുന്നവൻ രോഗിയായി കിടക്കുന്നു. യേശു ആ ദൂതൻ വഴി അവരോട് അരുളി ചെയ്തു, ഈ രോഗം മരണത്തിലേക്കുള്ളതല്ല, ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകടമാക്കുവാനുള്ള ഒരു ഉപകരണമാണ്. ദൈവപുത്രൻ മഹത്വപ്പെടുത്താനുള്ള ഒരു അവസരത്തെ നൽകുകയാണ്. 2 ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് യൂദാദേശത്തേക്ക് ഒരിക്കൽ കൂടി പോകാം. ശിഷ്യന്മാർ പ്രതികരിച്ചു, യൂദന്മാർ അങ്ങയെ കല്ലെറിയുവാൻ ശ്രമിച്ചത് ഈ ഇടെയാണല്ലോ, എന്നിട്ട് അങ്ങോട്ട് വീണ്ടും പോകുകയാണോ? യേശുവിൻ്റെ മറുപടി, പകൽ സമയത്ത് നടക്കുന്നവൻ ഒരിടത്തും തട്ടി വീഴുന്നില്ല. വെളിച്ചമുള്ളതിനാൽ അവനെ എല്ലാം കാണാം. എന്നാൽ രാത്രിയിൽ നടക്കുന്നവൻ എവിടെയെങ്കിലും തട്ടി നിലത്ത് വീഴും. ഇരുട്ടായതിനാൽ അവന് ശരിയായി കാണാൻ കഴിയുന്നില്ല. അനന്തരം യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങിക്കിടക്കുകയാണ്, അവനെ ഉണർത്തുവാൻ പോകുകയാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ അവർ പ്രതികരിച്ചു, കർത്താവേ, അവൻ ഉണർന്നുകൊള്ളും. യേശു കാര്യത്തെ വ്യക്തമാക്കി, ലാസർ മരിച്ചുപോയി. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നത് നന്നായി. നിങ്ങൾ വിശ്വസിക്കുവാനായി എനിക്ക് ഒരവസരം കിട്ടിയല്ലോ. ഏതായാലും നമുക്ക് അവൻ്റെ അടുക്കിലേക്ക് പോകാം. അപ്പോൾ ദിദിമസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് സഹശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്കും പോകാം, അവനോടൊപ്പം നമുക്കും മരിക്കാം. യേശുവും ശിഷ്യന്മാരും യാത്രയായി. അവർ ബഥനിയ ഗ്രാമത്തിൽ എത്താറായി. ലാസർ മരിച്ച് ശവക്കല്ലറയിൽ അടയ്ക്കപ്പെട്ടിട്ട് 4 ദിവസങ്ങൾ കഴിഞ്ഞു. എങ്കിലും പരേതൻ്റെ സഹോദരിമാരെ ആശ്വസിപ്പിക്കാനായി സമീപത്തുള്ള ജെറുസലേത്ത് നിന്ന് അനേകം യൂദന്മാർ വന്നുപോയിക്കൊണ്ടിരുന്നു. യേശു വരുന്നുണ്ട് എന്ന് കേട്ടയുടനെ മർത്ത അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുവരുവാനായി പുറത്തേക്ക് പോയി. മറിയം വീട്ടിൽ തന്നെയിരുന്നു. മർത്ത യേശുവിൻ്റെ അടുത്തെത്തിയപ്പോൾ പറഞ്ഞു, കർത്താവേ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അങ്ങ് ദൈവത്തോട് ആവശ്യപ്പെടുന്നതെന്തും ദൈവം തരും എന്ന് എനിക്കിപ്പോഴും അറിയാം. യേശു അവളോട് പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പ്രതികരിച്ചു, വിധി ദിവസത്തിലെ പുനരുത്ഥാനത്തിന് സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. യേശു അരുളി ചെയ്തു, പുനരുത്ഥാനവും ജീവനും ഞാനാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ?
അവൾ പ്രതികരിച്ചു, ഈ ലോകത്തെ രക്ഷിക്കുവാനായി വന്നിരിക്കുന്ന ദൈവപുത്രനാണ് അങ്ങ്. അക്കാര്യം ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ വീടിനകത്തേക്ക് ചെന്ന് മറിയത്തെ വിളിച്ചിട്ട് രഹസ്യമായി പറഞ്ഞു, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. തൽക്ഷണം മറിയം എഴുന്നേറ്റ് യേശു നിൽക്കുന്നിടത്തേക്ക് പുറപ്പെട്ടു. അവൾ വീട് വിട്ട് പുറത്തു പോകുന്നത് കണ്ട യൂദന്മാർ അവളെ പിന്തുടർന്നു. അവർ ആശ്വസിപ്പിക്കുവാൻ വന്നവരോട് പറഞ്ഞു, അവൾ കരയുവാനായി ശവക്കല്ലറയിലേക്ക് പോകുകയാണ്. മറിയമാകട്ടെ ഗുരുവിനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അവളും പുറകെ വന്ന യൂദന്മാരും കരയുന്നത് യേശു കണ്ടു. അദ്ദേഹം അസ്വസ്ഥനായി നെടുവീർപ്പിട്ട് ചോദിച്ചു, നിങ്ങൾ അവനെ സംസ്കരിച്ചിരിക്കുന്നത് എവിടെയാണ്? അവരുടെ മറുപടി, അങ്ങ് വന്ന് കണ്ടാലും. അപ്പോൾ യേശു കരഞ്ഞു. യൂദന്മാർ പരസ്പരം പറഞ്ഞു, അദ്ദേഹം അവനെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടാവും. എന്നാൽ അവരിൽ ചിലർ പറഞ്ഞു, ജന്മനാ കുരുടനായിരുന്നവൻ്റെ കണ്ണുകൾക്ക് കാഴ്ച നൽകിയവന് ഇവൻ്റെ മരണത്തെ തടയുവാൻ കഴിഞ്ഞില്ലല്ലോ. യേശുവാകട്ടെ വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവക്കല്ലറയുടെ അടുക്കൽ എത്തി. അതൊരു ഗുഹയാണ്. അതിൻ്റെ പുറംഭാഗത്ത് ഒരു കല്ല് വെച്ചിട്ടുണ്ട്. യേശു അരുളി ചെയ്തു, ആ കല്ല് എടുത്തു മാറ്റുക. അപ്പോൾ മർത്ത പറഞ്ഞു, കർത്താവേ, അവൻ്റെ ദേഹത്തു നിന്ന് ദുർഗന്ധം വരുന്നുണ്ടാവും, അവൻ മരിച്ചിട്ട് 4 ദിവസങ്ങളായി. യേശു മറുപടി പറഞ്ഞു, നീ വിശ്വസിക്കുമെങ്കിൽ ദൈവമഹത്വത്തെ കാണും എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ആളുകൾ കല്ലെടുത്തു മാറ്റി. അപ്പോൾ യേശു കണ്ണുകളെ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങ് എൻ്റെ അപേക്ഷയെ കേട്ടിട്ടുള്ളതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ അപേക്ഷയെ സദാ സാധിച്ചു തരുന്നുണ്ട് എന്നെനിക്കറിയാം. എന്നാൽ അങ്ങാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്ന വസ്തുത ഇവർ വിശ്വസിക്കണമല്ലോ. എന്നിട്ട് അദ്ദേഹം ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ, പുറത്തു വരിക. മരിച്ചവൻ തൽക്ഷണം പുറത്തു വന്നു. അവൻ്റെ കൈകാലുകളെ തുണിവാറുകളെ കൊണ്ട് കെട്ടിയിരുന്നു. അവൻ്റെ മുഖത്തെ തൂവാല കൊണ്ട് മൂടിയിരുന്നു. യേശു ആളുകളോട് ആജ്ഞാപിച്ചു, അവൻ്റെ കെട്ടുകളെ അഴിക്കുവിൻ, അവൻ പോകട്ടെ. ഇതെല്ലാം കണ്ട യൂദന്മാരിൽ പലരും യേശുവിൽ വിശ്വസിച്ചു. എന്നാൽ അവരിൽ മറ്റു ചിലർ പ്രീശന്മാരെ സമീപിച്ചിട്ട് വിവരങ്ങളെ അറിയിച്ചു. പ്രീശന്മാരും മുഖ്യ പുരോഹിതന്മാരും സമ്മേളിച്ചിട്ട് പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഏറെ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇയാളെ ഇങ്ങനെ വിട്ടാൽ സകലരും ഇയാളിൽ വിശ്വസിക്കും. അപ്പോൾ റോമാക്കാർ വന്ന് നമ്മുടെ ദേശത്തെയും ജനത്തെയും ആക്രമിച്ച് നശിപ്പിക്കും. നാം എന്തു ചെയ്യും? എന്നാൽ അക്കൊല്ലത്തെ മുഖ്യ പുരോഹിതനായ കയാഫാസ് അധികാരഭാവത്തിൽ പ്രസ്താവിച്ചു, നിങ്ങൾക്കെന്തറിയാം? ജനത മുഴുവൻ നശിക്കാതിരിക്കുവാൻ വേണ്ടി ഒരാൾ മാത്രം മരിക്കുന്നതാണ് ഭേദം.
ഈ മാർഗത്തെപ്പറ്റി നിങ്ങൾ ആലോചിക്കുന്നില്ലല്ലോ. കയാഫാസ് തൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കുക മാത്രമായിരുന്നില്ല, ദൈവമക്കളെ ഒന്നിപ്പിക്കുന്നതിനും ജനത നശിച്ചു പോകാതിരിക്കുന്നതിനും വേണ്ടി യേശു മരിക്കണം എന്ന് അക്കൊല്ലത്തെ മുഖ്യ പുരോഹിതൻ എന്ന നിലയ്ക്ക് പ്രഖ്യാപിക്കുക കൂടിയായിരുന്നു. അന്നു മുതൽ അവർ അദ്ദേഹത്തെ കൊല്ലുവാൻ ആലോചന തുടങ്ങി. തന്മൂലം പിന്നീടൊരിക്കലും യേശു യൂദന്മാർക്കിടയിൽ പരസ്യമായി സഞ്ചരിക്കുക ഉണ്ടായില്ല. അദ്ദേഹം പുറപ്പെട്ട് മരുഭൂമിക്കടുത്തുള്ള എഫ്രോം പട്ടണത്തിൽ ശിഷ്യന്മാരോടൊപ്പം താമസമാക്കി. ലാസറെ ഉയർപ്പിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.